സിറിയയ്ക്കുള്ളിൽ തങ്ങളുടെ സൈനിക നീക്കം തുടരുമെന്ന് വ്യക്തമാക്കി ഇസ്രായേലി സേന. സിറിയയിൽ നിന്നും ഉടനൊന്നും പിന്മാറാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഇസ്രായേലി സൈനിക മേധാവി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ വാക്കുകളും ഇതിനെ അന്വർത്ഥമാക്കുന്നു. ബാഷർ അൽ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെയാണ് സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ അതിർത്തി കടന്ന് സിറിയയുടെ ഭൂപ്രദേശത്തേക്ക് ഇസ്രായേൽ കൂടുതൽ മേൽക്കൈ നടത്തിയത്. ഇതിന്റെ കാരണം വളരെ വ്യക്തമായിരുന്നു. സിറിയയിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം ഒന്നും ഉണ്ടാകരുത്, അതിനുവേണ്ടി അതിർത്തികളിൽ കൂടുതൽ കാര്യക്ഷമമായ പെട്രോളിംഗ് ആരംഭിക്കുകയാണ് എന്നാണ് അന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയത്. അതിനേക്കാൾ ഉപരി ബഫർ സോണുകൾ, അതായത് ഒരു കാലത്ത് സിറിയയുടെ അതിർത്തി പ്രദേശമായിരുന്ന ഗൊലാൻ കുന്നുകളടക്കമുള്ള ബഫർ സോണുകളും അതിർത്തി പ്രദേശങ്ങളിലും ഇസ്രായേലി സേന തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കി. ഗൊലാൻ കുന്നിൽ നിന്ന് സിറിയൻ സേനയെ ആട്ടിപ്പായിച്ചു. ഗൊലാൻ കുന്നിന്റെ നിയന്ത്രണം ഇസ്രായേലി സേന ഏറ്റെടുത്തു. അതിനു പിന്നാലെ ഏറ്റവും ശക്തമായ ഒരു നിരീക്ഷണ കേന്ദ്രം ഗൊലാൻ കുന്നിന്റെ ഏറ്റവും മുകളിൽ ഇസ്രായേൽ തയ്യാറാക്കി. അതുപോലെ തന്നെ ബഫർ സോൺ എന്നറിയപ്പെട്ടുന്ന ഭൂപ്രദേശം മുഴുവൻ തന്നെ ഇസ്രായേലി സേന കൈക്കലാക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തിയായിരുന്നു ഈ നടപടിയെന്ന് സിറിയയും ഇറാനുമടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അന്ന് പരാതിപ്പെട്ടു. എന്നാൽ ഇതിനൊന്നും ചെവി കൊടുക്കാൻ അന്ന് ഇസ്രായേലി സേന തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഇതാ തങ്ങൾ എവിടെയൊക്കെയാണോ കയ്യേറിയത് ആ ഭൂപ്രദേശങ്ങളെല്ലാം തന്നെ തങ്ങളുടേതാണെന്നും ഉടനൊന്നും തന്നെ അവിടെ നിന്ന് പിന്തിരിയാൻ തയ്യാറല്ലെന്നും വ്യക്തമാക്കുകയാണ് ഇസ്രായേലി സേന. ബാഷർ അൽ അസദ് എന്ന പതിറ്റാണ്ടുകൾ സിറിയയെ ഭരിച്ച ഭരണാധികാരിയുടെ അന്ത്യം തന്നെ വളരെ ആസൂത്രിതമായിരുന്നു. ഒരു കാലത്ത് ഇസ്ലാമിക ഭീകരതയുടെ തലതൊട്ടപ്പനായിരുന്നു ബാഷർ അൽ അസദ്. ഏറ്റവുമധികം ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ആയുധങ്ങൾ കൈമാറിയിരുന്ന ഒരു രാഷ്ട്രം, ഏറ്റവുമധികം ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് മയക്കുമരുന്നുകൾ സപ്ലൈ ചെയ്തിരുന്ന ഒരു രാഷ്ട്രത്തലവൻ, അതായിരുന്നു ബാഷർ അൽ അസദ്. ആ ബാഷർ അൽ അസദിന്റെ സിറിയയിൽ ഒരു വിമത നീക്കം ഉണ്ടാകുന്നു. ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെടുന്ന സൈന്യത്തിനെതിരെ, സർക്കാരിനെതിരെ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഒരു വിമത നീക്കം. പക്ഷേ 16 ദിവസം പിന്നിടുമ്പോൾ ആ വിമത നീക്കം സൈന്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ആ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ തന്നെ അട്ടിമറിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ആ വിമത നീക്കത്തെ പിന്തുണച്ചത് മറ്റാരുമായിരുന്നില്ല, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായിരുന്ന മൊസാദായിരുന്നു. മൊസാദ് എന്ന ചാരസംഘടന സാമ്പത്തികമായും സൈനികമായും സഹായിച്ചിരുന്നു ആ വിമത നീക്കത്തെ എന്ന് ഇന്ന് ഇസ്രായേൽ ലോകത്തോട് വിളിച്ചു പറയുകയാണ്.
സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്കിടയാക്കിയ ആ സൈനിക അട്ടിമറിക്ക് പിന്നിൽ മറ്റാരുമായിരുന്നില്ല, അതിന് പിന്നിൽ മൊസാദ് എന്ന ചാരസംഘടനയായിരുന്നു. മൊസാദ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച്, മൊസാദ് നൽകിയ പണം ഉപയോഗിച്ച്, മൊസാദ് നൽകിയ യുദ്ധ ഉപകരണങ്ങൾ ഉപയോഗിച്ച് സിറിയയിലെ അസദ് ഭരണകൂടത്തെ അട്ടിമറിക്കുകയായിരുന്നു വിമതന്മാർ. ഏറ്റവും ഒടുവിലായി കൊട്ടാരത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും കൊല്ലപ്പെടുമെന്നും ബോധ്യമായപ്പോൾ ബാഷർ അൽ അസദ് എന്ന അന്നത്തെ ഭരണാധികാരിയെ റഷ്യയിലേക്ക് രഹസ്യമായി കടക്കാൻ സഹായിച്ചതും മൊസാദായിരുന്നു. അതിന് പ്രത്യുപകാരമായി സിറിയയിൽ എവിടെയൊക്കെ ആയുധങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടെന്നും ഇറാന് വേണ്ടിയും ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയും ഹൂതികൾക്ക് വേണ്ടിയും എവിടെയെല്ലാം ആയുധങ്ങൾ രഹസ്യമായി സംഭരിച്ചിട്ടുണ്ടെന്നുമുള്ള വിവരം, അതിൻ്റെ ബ്ലൂ പ്രിന്റ് ബാഷർ അൽ അസദ് മൊസാദിന് കൈമാറി. അതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ 48 മണിക്കൂർ നീണ്ടുനിന്ന വ്യോമാക്രമണമായിരുന്നു സിറിയയിലേക്ക് ഉണ്ടായത്. എല്ലാ ആയുധ ഡിപ്പോകളെയും എല്ലാ ആയുധ കേന്ദ്രങ്ങളെയും ഇസ്രായേൽ സേന ആക്രമിച്ച് നശിപ്പിച്ചു. ഇനി ഭാവിയിൽ തങ്ങൾക്കെതിരെ ഒരു ആയുധവും ഉപയോഗിക്കാൻ ഇടയാക്കാത്ത വിധം എല്ലാത്തിനെയും നശിപ്പിക്കുകയായിരുന്നു ഇസ്രായേൽ സേന ചെയ്തത്. അതിൻ്റെ ഫലമായി സിറിയ എന്ന ഭൂപ്രദേശം, സിറിയ എന്ന രാജ്യം പൂർണ്ണമായും താറുമാറാക്കപ്പെട്ടു. ഇറാൻ പോലും ഞെട്ടിത്തരിച്ചു പോയി. പർവ്വതങ്ങൾക്ക് താഴെയുള്ള പ്രദേശങ്ങളിൽ രഹസ്യമായി നിർമ്മിച്ച വലിയ തുരങ്കങ്ങളിൽ, വലിയ ബങ്കറുകളിൽ സൂക്ഷിച്ചിരുന്ന ആയുധ ശേഖരം പോലും നശിപ്പിക്കപ്പെട്ടു. വളരെ കാര്യക്ഷമമായി, വളരെ കൃത്യമായി തന്നെ ഇസ്രായേൽ എന്ന രാജ്യം ആ ആക്രമണ പദ്ധതി നടപ്പാക്കി എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇപ്പോൾ ഇതാ ഇറാൻ എന്ന രാജ്യത്തെ തന്നെ നിഷ്പ്രഭമാക്കാൻ സിറിയയെ ഉപയോഗിക്കുകയാണ് ഇസ്രായേൽ. അതിർത്തി രാജ്യമായ സിറിയയുടെ അതിർത്തികളിൽ നിയന്ത്രണം പിടിക്കുക മാത്രമല്ല, സിറിയയ്ക്കുള്ളിൽ തന്നെ ഇസ്രായേൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ഒരു ഭീകര സംഘടന കൂടി സിറിയയ്ക്കുള്ളിൽ വളരരുത്. സിറിയൻ ഭരണകൂടമായ അൽഷാര ഭരണകൂടത്തെ തന്നെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുകയാണ് ഇസ്രായേലി സേന. ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആക്രമണം തങ്ങളുടെ രാജ്യത്തിനെതിരെ ഉണ്ടായാൽ അതിന് അതിശക്തമായി തിരിച്ചടി നൽകാനുള്ള നീക്കമാണ് ഇസ്രായേലി സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാഷർ അൽ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെയാണ് സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ അതിർത്തി കടന്ന് സിറിയയുടെ ഭൂപ്രദേശത്തേക്ക് ഇസ്രായേൽ കൂടുതൽ മേൽക്കൈ നടത്തിയത്. ഇതിന്റെ കാരണം വളരെ വ്യക്തമായിരുന്നു. സിറിയയിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം ഒന്നും ഉണ്ടാകരുത്, അതിനുവേണ്ടി അതിർത്തികളിൽ കൂടുതൽ കാര്യക്ഷമമായ പെട്രോളിംഗ് ആരംഭിക്കുകയാണ് എന്നാണ് അന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയത്. അതിനേക്കാൾ ഉപരി ബഫർ സോണുകൾ, അതായത് ഒരു കാലത്ത് സിറിയയുടെ അതിർത്തി പ്രദേശമായിരുന്ന ഗൊലാൻ കുന്നുകളടക്കമുള്ള ബഫർ സോണുകളും അതിർത്തി പ്രദേശങ്ങളിലും ഇസ്രായേലി സേന തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കി. ഗൊലാൻ കുന്നിൽ നിന്ന് സിറിയൻ സേനയെ ആട്ടിപ്പായിച്ചു. ഗൊലാൻ കുന്നിന്റെ നിയന്ത്രണം ഇസ്രായേലി സേന ഏറ്റെടുത്തു. അതിനു പിന്നാലെ ഏറ്റവും ശക്തമായ ഒരു നിരീക്ഷണ കേന്ദ്രം ഗൊലാൻ കുന്നിന്റെ ഏറ്റവും മുകളിൽ ഇസ്രായേൽ തയ്യാറാക്കി. അതുപോലെ തന്നെ ബഫർ സോൺ എന്നറിയപ്പെട്ടുന്ന ഭൂപ്രദേശം മുഴുവൻ തന്നെ ഇസ്രായേലി സേന കൈക്കലാക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തിയായിരുന്നു ഈ നടപടിയെന്ന് സിറിയയും ഇറാനുമടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അന്ന് പരാതിപ്പെട്ടു. എന്നാൽ ഇതിനൊന്നും ചെവി കൊടുക്കാൻ അന്ന് ഇസ്രായേലി സേന തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഇതാ തങ്ങൾ എവിടെയൊക്കെയാണോ കയ്യേറിയത് ആ ഭൂപ്രദേശങ്ങളെല്ലാം തന്നെ തങ്ങളുടേതാണെന്നും ഉടനൊന്നും തന്നെ അവിടെ നിന്ന് പിന്തിരിയാൻ തയ്യാറല്ലെന്നും വ്യക്തമാക്കുകയാണ് ഇസ്രായേലി സേന. ബാഷർ അൽ അസദ് എന്ന പതിറ്റാണ്ടുകൾ സിറിയയെ ഭരിച്ച ഭരണാധികാരിയുടെ അന്ത്യം തന്നെ വളരെ ആസൂത്രിതമായിരുന്നു. ഒരു കാലത്ത് ഇസ്ലാമിക ഭീകരതയുടെ തലതൊട്ടപ്പനായിരുന്നു ബാഷർ അൽ അസദ്. ഏറ്റവുമധികം ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ആയുധങ്ങൾ കൈമാറിയിരുന്ന ഒരു രാഷ്ട്രം, ഏറ്റവുമധികം ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് മയക്കുമരുന്നുകൾ സപ്ലൈ ചെയ്തിരുന്ന ഒരു രാഷ്ട്രത്തലവൻ, അതായിരുന്നു ബാഷർ അൽ അസദ്.